ഹോമിയോ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണൂരിൽ ലോക ഹോമിയോപ്പതി ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം കെ കെ ശൈലജ എംഎൽഎ നിർവഹിച്ചു. വൈദ്യശാസ്ത്ര രംഗത്തെ ഓരോ ചികിത്സാ രീതികൾക്കും അതിന്റേതായ മേന്മയുണ്ടെന്നും ഹോമിയോപ്പതി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണെന്നും കെ കെ ശൈലജ പറഞ്ഞു.
ഒക്കെ ഇളകി പോകാനുള്ള മെഡിസിനൊക്കെ കൊടുത്ത് അങ്ങനെ മാത്രമേ സിംറ്റംസിനാണ് നമ്മൾ ആ സിംറ്റംസ് ഉള്ള കാര്യം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ കൊടുക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ അത് മെഡിക്കൽ ബോർഡൊക്കെ ചേർന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന മെഡിസിനാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അതല്ലാതെ ഒന്ന് ചെയ്തിട്ട് എന്തെങ്കിലും കൂടുതലായാൽ രോഗം നമ്മെ പഴിക്കും. ഇപ്പോൾ മനുഷ്യജീവൻ വെച്ച് പരീക്ഷണം നടത്തേണ്ട അവസരമല്ല, ഇപ്പം പെട്ടെന്നുണ്ടായതിനെ നേരിടേണ്ട അവസ്ഥ. മറ്റത് പതിയെ നമുക്ക് ചെയ്തു നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഹോമിയോ ഡോക്ടറോട് പറഞ്ഞത്, ഈ നിപ്പ വൈറസിന് ചികിത്സയില്ല, മോഡേണിലും ഇല്ല. പിന്നെ അവരെ ഐസൊലേഷൻ വാർഡൊക്കെ അവരുടെ മോഡേൺ മെഡിസിൻ്റെ ഭാഗമായിട്ടുള്ളത് അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഓക്സിജനൊക്കെ കൊടുത്ത് ചികിത്സിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു മെഡിസിൻ കൊടുത്ത് നിപ്പ വൈറസ് ബാധ തടയുമെന്ന് പറയരുത്, അത് ചികിത്സിക്കരുത് എന്ന് പറഞ്ഞു. അതേ സമയത്ത് നല്ല രോഗപ്രതിരോധം ഒരാൾക്കുണ്ടെങ്കിൽ ഒരു നിപ്പയും ബാധിക്കില്ല. നല്ല ശരീരത്തിന് പ്രതിരോധം ഉണ്ടെങ്കിൽ ഒരു
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ വി ശ്രീജിനി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി ആർ സദ്ഗുൺ ഡോക്ടർ സാമുവൽ Hahnemann അനുസ്മരണ പ്രഭാഷണം നടത്തി. Homeo DMO in charge doctor B K Sony, DMO doctor Piyush M Namboodiripad, doctor V P Sheeja, doctor K C Vatsala, doctor K P Reshma, doctor Jimrees Sadiq, doctor K C Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു.